അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജുനൈദ് ഫൈസി ഇന്ന് മരണപ്പെട്ടു എന്ന വാർത്ത ഇന്ന് രാവിലെ കേട്ടപ്പോൾ വല്ലാത്ത വേദന ഹൃദയത്തിലേക്ക് കടന്നു വന്നു. കാരണം രണ്ടാഴ്ച മുമ്പാണ് ആ ഒരു അപകടം നടന്നിട്ട്, ആ ഒരു അപകടത്തിൽപ്പെട്ട് ആ ഒരു അപകടത്തിന്റെ 2 ദിവസം ഇങ്ങേലായിട്ട് നഈം ഫൈസി നമ്മളെ വിട്ടു പോയത്. ആ സമയത്ത് എല്ലാവരുടെയും പ്രാർത്ഥന ജുനൈദ് ഫൈസി ജീവിതത്തിലേക്ക് തിരിച്ചു വരണ റബ്ബേ എന്ന് മാത്രമായിരുന്നു. എല്ലാവരും ആഗ്രഹിച്ചു. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടിയ റിപ്പോർട്ടുകൾ ജുനൈദ് ഫൈസി അപകടനില തരണം ചെയ്തു, ജീവിതത്തിലേക്ക് റിക്കവറായിട്ട് തിരിച്ചു വരുന്നുണ്ട് എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ആ അതേ സഹോദരൻ ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇന്ന് ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ജുനൈദ് ഫൈസി മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പലരും പറയുന്നതായിട്ട് കേട്ടു എന്ന്. ആ സമയം വല്ലാത്തൊരു വേദനയാണ് ഹൃദയത്തിലേക്ക് വന്നത്. കാരണം ഒരു വർഷം അവരുടെ കൂടെ പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിൽ ഞാനുണ്ടായിരുന്നു. എന്റെയൊക്കെ മുമ്പിലൂടെ കളിച്ച് ചിരിച്ച് നടന്നിരുന്ന രണ്ട് യുവ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിന്ന് ആറടി മണ്ണിന്റെ അടിയിലേക്ക് പോയി എന്ന വാർത്തയാ അള്ളാഹ്, ഹൃദയത്തിൽ വല്ലാത്ത നോവാണ് അത് സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു രണ്ട് പേർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തു നഈമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് സഹോദരങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ജുനൈദ് ഫൈസി വലിയ ഒരു ഗായകനായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ശറഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. തോഹ ഷൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ശുഹ്റേ ആരംഭത്തറവാട്ടിലുദിത്തനൂറെ അറ്റലായ അബൂ ത്വാലിബ് എടുത്ത ഖൈറേ.
ക്ലാസ്സിലെത്തിയപ്പോഴാണ് ഉസ്താദ് പറഞ്ഞത്, ജുനൈദ് ഫൈസിയും നമ്മളെ വിട്ട് പിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജുനൈദ് ഫൈസിന്റെ പേരിൽ അതുപോലെ നഈം ഫൈസിയുടെ പേരിലും നമുക്ക് ഫാത്തിഹ ഓതിയിട്ട് ഹദിയ ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും നഈം ഫൈസിയുടെയും ജുനൈദ് ഫൈസിയുടെയും മേലിൽ ഫാത്തിഹ ഓതി.
ഇന്ന് ഉച്ചക്ക് 3 മണിക്കായിരുന്നു ജുനൈദ് ഫൈസിയുടെ ആ ഒരു കബറടക്കമുണ്ടായിരുന്നത്. ഞങ്ങളോട് പറഞ്ഞു, ഉസ്താദുമാരെ, പോകേണ്ടവർക്കൊക്കെ പോകാം, കാരണം നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരു സഹോദരനാണ്, അതുകൊണ്ട് പോകേണ്ടവർക്ക് പോകാമെന്ന് പറഞ്ഞു. കുറേ ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ ജുനൈദ് ഫൈസിയുടെ വീട്ടിൽ പോയിട്ട് ആ മയ്യത്തൊന്ന് കണ്ടു. യാ അല്ലാ, സഹിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമായിരുന്നു ആ ഒരു കാഴ്ച. ആ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗം, ഞങ്ങളെ ഇടയിൽ കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായ യുവ പണ്ഡിതൻ, അതും ഹാഫിളാണ്. രണ്ടുപേരും നഈമും അതുപോലെ ജുനൈദും ഹാഫിളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന് രണ്ടുപേരും മനപ്പാഠമാക്കിയ വ്യക്തികളാണ്. അള്ളാഹു അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ഇന്നവിടെ പോയി മയ്യത്ത് നിസ്കരിച്ചു. 6 അടി മണ്ണിലേക്ക് ജുനൈദ് ഫൈസിയെ ഇറക്കി വെക്കുന്ന ഒരു നിമിഷം ഉണ്ടായിരുന്നു. റബ്ബേ, സഹിക്കാൻ കഴിയാത്ത രംഗം. ആ മനുഷ്യനെ 6 അടി മണ്ണിന്റെ അടിയിലേക്ക് ഇറക്കി വെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പലർക്കും ചിലപ്പോൾ ആ ഒരു കാര്യം സഹിക്കാൻ കഴിയൂല എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ അത്രയുണ്ടോയെന്ന് പലരും ചിന്തിക്കും. പക്ഷേ നമ്മുടെ ഇടയിൽ കളിച്ച് ചിരിച്ച് വളർന്ന ഒരു വ്യക്തിയുടെ മരണവാർത്ത കേൾക്കുമ്പോൾ, അതും ജാമിഅയിൽ നിന്നിറങ്ങി ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വെച്ചിട്ടാണ് ആ രണ്ട് പേരും ജീവിതത്തിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. ആ രണ്ട് വ്യക്തികളുടെ മരണവിയോഗമാണ് സഹപാഠികളായ അവരുടെ ഇടയിൽ ജീവിച്ച് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നത്. എത്രത്തോളം വേദനയാണ് ഹൃദയത്തിലുള്ളതെന്നറിയോ നിങ്ങൾക്ക്? 1300ഓളം വരുന്ന ജാമിഅ നൂരിയ അറബി കോളേജിലെ കുട്ടികൾ ജുനൈദ് ഫൈസിയുടെ പേരിലും ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ അവന്റെ പേരിലും ഖത്മ് ഓതുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര വലിയ ഭാഗ്യമാണ് ജുനൈദ് ഫൈസിക്കും നഈം ഫൈസിക്കും കിട്ടിയതെന്നറിയോ? എന്താണെന്നറിയോ നിങ്ങൾക്ക്? 1300ഓളം വരുന്ന കുട്ടികൾ ഓരോ കുട്ടികൾക്കും ഓരോ ജുസ് വീതം വീതിച്ചു കൊടുത്തിട്ട് എല്ലാവരും ജുനൈദ് ഫൈസിയുടെ പേരിൽ ഓരോ ഖത്മ് ഓതി തീർത്തപ്പോൾ 40 ഖത്മാണ് അരമണിക്കൂറിന്റെ ഇടയിലായിട്ട് ജുനൈദ് ഫൈസിയുടെ പേരിൽ ഇന്ന് ഓതി തീർത്തിട്ടുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ജുനൈദ് ഫൈസി ഈ ജാമിഅയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ല എങ്കിൽ ആ ജുനൈദ് ഫൈസിയുടെ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ കൂടിച്ചേർന്ന് ഓതിയാൽ പോലും അരമണിക്കൂറിൻ്റെ ഇടയിൽ ഇത്രയും വലിയ ഒരു ഖത്മുൽ ഖുർആൻ ആ ഒരു സഹോദരൻ്റെ പേരിൽ എത്തൂല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനതിൻ്റെ വണ്ണം വലിപ്പം പറയുകയല്ല, മറിച്ച് മുതഅല്ലിമീങ്ങളായ ഇൽമുമായി സദാ ജോലിയിലായിരിക്കുന്ന അവൻ്റെ സഹപാഠികളായിരുന്നവർ തന്നെ ഹൃദയം പൊട്ടിയിട്ട് അവന് വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ആ ഒരു ഖുർആൻ പാരായണത്തിൻ്റെ ആ ഒരു ഓത്തിൻ്റെ കൂലി എന്ന് പറയുന്നത് ഒട്ടേറെ വലുതാണ്. ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. ജുനൈദ് ഹോസ്പിറ്റലിലായ സമയത്ത് ബോധം വന്ന ഒരു സമയം ആദ്യം ചോദിച്ചത് നഈമിനാണത്രേ. നഈം എവിടെയെന്ന്. ആ നഈം ആറടി മണ്ണിലേക്ക് പോയി എന്ന വാർത്ത കേട്ടപ്പോൾ അവനുണ്ടായിട്ടുള്ള വിഷമമെന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല. അതിൻ്റെ കൂടെ ശാരീരികമായിട്ട് ഓരോ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വേദന അത് വേറെയും. എത്രത്തോളം പ്രയാസം. രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിൽ ആ ഒരു കിടക്കയിൽ മരുന്നുകളുമായിട്ട് മല്ലടിച്ച് അവസാനം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ജുനൈദ് ഫൈസി എന്ന് പറയുന്ന ആ യുവ പണ്ഡിതൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഉസ്താദുമാർ മയ്യത്ത് കണ്ടിട്ട് എല്ലാ ഉസ്താദുമാരും പൊട്ടിക്കരയായിരുന്നു. അരങ്ങ ഞാനിങ്ങനെ നോക്കി നിന്ന് പോയി. കാരണം അവരുടെ മുമ്പിലിരുന്ന് 2 വർഷത്തോളം കിതാബോധി കൊടുത്ത ആ ഉസ്താദുമാർക്ക് സഹിക്കാൻ കഴിയൂല. ആ ഉസ്താദുമാരുടെ ഉള്ളിലുള്ള നോവെന്ന് പറയുന്നത് അതവർക്കേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്ക് വേദനയുണ്ട്, നമുക്ക് പ്രയാസമുണ്ട്. അതിനേറെ തൻ്റെ മുമ്പിലിരുന്ന് തന്നെ കേട്ടിരുന്ന തൻ്റെ ശിഷ്യനായ ഒരു കുട്ടിയുടെ മരണവാർത്ത കേൾക്കുമ്പോൾ ഉസ്താദുമാർക്കുണ്ടാകുന്ന വേദനയുണ്ട്, അതവർക്ക് മനസ്സിലാവുള്ളൂ. ഇന്ന് പോലും ഉസ്താദ് ഞങ്ങളോട് ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? ജാമിഅ നൂരിയ അറബി കോളേജിൽ ഈ വർഷം 3 വിദ്യാർത്ഥികൾ, നഈമും അതേപോലെ ജുനൈദ് ഫൈസിയും അതേപോലെ അബ്ദുസമദ് എന്ന് പറയുന്ന വേറെ ഒരു വിദ്യാർത്ഥിയും ഒരേ ബാച്ചിൽ നിന്ന് ഈ ലോകത്തോട് ഈ വർഷവും കഴിഞ്ഞ വർഷവുമായിട്ട് മരണപ്പെട്ട ഒരു സംഗതി ജാമിഅ നൂരിയയിൽ തന്നെ വല്ലാത്ത ഒരു വേദനയാണ് അത് സൃഷ്ടിച്ചിട്ടുള്ളത്. 3 മരണങ്ങളും ബൈക്ക് അപകടമായിരുന്നു.
അതാണ് വേദന. ആ 3 പേരും മരണപ്പെട്ടത് വല്ലാത്ത വേദന സഹിച്ചിട്ടാണ്. അല്ലാഹുവിൻ്റെ ഖളാ ആണ് മരണമെന്നുള്ളത്. നമുക്കൊരിക്കലും അതിനെ തടയാൻ കഴിയൂല. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ആ മരണത്തിന് നമ്മുടെ അടുത്ത് വരുന്ന ഒരു അശ്രദ്ധ കാരണമല്ലേ? അത് വല്ലാത്ത ഒരു പ്രയാസമാണ്. പല ആളുകളും വാഹനത്തിൽ കയറിയാൽ പിന്നെ അവരുണ്ടാക്കി തീർത്തതാണ് റോഡെന്ന രൂപത്തിലാണ് പലരും റോട്ടിലൂടെ വാഹനമായിട്ട് ചീറി പാഞ്ഞു പോകാറുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ വന്ന് ചേരുമ്പോൾ നഷ്ടമുള്ളത് നമ്മുടെ ഒക്കെ കുടുംബക്കാർക്കാണ്. ജുനൈദിൻ്റെ ഉപ്പയായിരുന്നു ഇന്ന് ജുനൈദിൻ്റെ ആ ഒരു മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. ആ മനുഷ്യൻ്റെ വാക്കുകൾ ഇടറുകയായിരുന്നു നിസ്കരിക്കുന്ന സമയത്ത്. മര്യാദക്കൊന്ന് തക്ബീർ ചൊല്ലാൻ പോലും കഴിയുന്നില്ല. കാരണം ഒരു ഉപ്പയും ആഗ്രഹിക്കാത്ത ഏറ്റവും വേദനാജനകമായ കാര്യം ആ പൊന്നുമോൻ്റെ മയ്യത്താണ് മുമ്പിലിരിക്കുന്നത്. തൻ്റെ പേരിൽ തൻ്റെ പൈതലെ നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉപ്പമാര് തന്നെ സ്വന്തം മക്കളുടെ മയ്യത്ത് നമസ്കരിക്കുന്ന അവസ്ഥ വല്ലാത്ത പ്രയാസാണ് ആ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നഈം ഫൈസിക്കും അതുപോലെ തന്നെ ജുനൈദ് ഫൈസിക്കുമൊക്കെ അള്ളാഹു ജന്നാത്തുൻ നഈം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കൂടെയൊക്കെ നാളെ സുവലോക സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലി.